നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. ഇന്നലെ നമ്മൾ പളുങ്ക് എന്നൊരു സിനിമയായിരുന്നു ഓൾഡ് ഫിലിം റിവ്യൂമായി എടുത്തത്. ഇന്നലത്തെ പളുങ്ക് എന്ന സിനിമയുടെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്തത് വെട്ടം എന്നൊരു സിനിമയുടെ റിവ്യൂ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് വെട്ടം എന്നൊരു സിനിമയാണ്. സിനിമയിലേക്ക് വരികയാണെങ്കിൽ പ്രിയദർശൻ്റെ സംവിധാനത്തിൽ ദിലീപ്, കലാഭവൻ മണി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് രണ്ടായിരത്തി നാലിൽ റിലീസിനെത്തിയ ഒരു മലയാള ചലച്ചിത്രമാണ് വെട്ടം എന്ന് പറയുന്നത്. രേവതി കലാമന്ദിറിൻ്റെ ബാനറിൽ മേനക സുരേഷ് കുമാർ, അതുപോലെ തന്നെ കാർത്തിക സുരേഷ് കുമാർ, രേവതി സുരേഷ് കുമാർ എന്നിവർ നിർമ്മാണം ചെയ്ത ഈ ഒരു ചിത്രം സ്വർഗ്ഗചിത്രയാണ് കേരളത്തിൽ വിതരണം ചെയ്തത്. ഈ ചിത്രത്തിൻ്റെ രചന നിർവഹിച്ചത് ഉദയകൃഷ്ണ, സിബി കെ തോമസ്, പ്രിയദർശൻ എന്നിവർ ചേർന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ഫ്രഞ്ച് കിസ് എന്നൊരു ചലച്ചിത്രത്തെ ആധാരമാക്കിയാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സിനിമയിലേക്ക് വരാം. ഇതൊരു പക്ക കോമഡി എന്റർടൈനർ മൂവിയാണ്. ജീവിക്കാൻ വേണ്ടി കള്ളനാവേണ്ടി വന്ന ഗോപാലകൃഷ്ണൻ്റെ കഥയാണ് ഈ സിനിമ പറയുന്നത്. ഗോപാലകൃഷ്ണൻ, അതായത് ദിലീപ്, സ്പെയിനിലെ രാജകുമാരിയുടെ മാല മോഷ്ടിച്ച് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമത്തിലാണ്. പോലീസിൻ്റെ കയ്യിൽപ്പെടാതെ മാല കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ ഗോപാലകൃഷ്ണൻ മാല തൻ്റെ ട്രെയിൻ ട്രെയിനിലെ സഹയാത്രികയായ വീണയുടെ ബാഗിൽ അവർ അറിയാതെ നിക്ഷേപിക്കുകയാണ്. തുടർന്ന് മാല കൈക്കലാക്കാൻ വേണ്ടി വീണയുടെ കൂടെ സഞ്ചരിക്കേണ്ടി വരുന്നു. വീണയാകട്ടെ തന്നെ തഴഞ്ഞ് വേറെ കല്യാണം കഴിക്കാൻ പോകുന്ന കാമുകൻ ഫെലിക്സിനെ കാണാനുള്ള യാത്രയിലാണ്. അങ്ങനെ ഇവർ ഒരുമിച്ച് ആ ഒരു യാത്രയിൽ ഒന്നിച്ചു പോവുകയും ഫെലിക്സിൻ്റെ കല്യാണം നടക്കുന്ന ഹോട്ടലിലെ രസകരമായ സംഭവങ്ങളുമാണ് ഈ സിനിമയുടെ കഥാപശ്ചാത്തലം എന്ന് പറയുന്നത്. വെട്ടം എന്നൊരു സിനിമയുടെ എഴുത്തിൽ ഉദയകൃഷ്ണ സിബി കെ കൂട്ടുകെട്ടിൻ്റെ പങ്കാളിത്തമുണ്ട്, നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ. എന്നാൽ വെട്ടം പൂർണ്ണമായും ഒരു പ്രിയദർശൻ ചിത്രം തന്നെയാണ്. ഒരു ഹോട്ടലിലെ കൺഫ്യൂഷൻ കോമഡിയാണ് സിനിമയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എത്ര തവണ കണ്ടാലും മതി വരാതെ വീണ്ടും വീണ്ടും കണ്ടിരിക്കാം ആ രംഗങ്ങൾ, ആ കോമഡി സീനുകൾ. കൺഫ്യൂഷൻ കോമഡിയുടെ ഒരു ബൈബിളായി നമുക്ക് ഈ ഒരു സിനിമയെ വിലയിരുത്തിയാലും അത് അതിൽ ഒട്ടും അതിശയോക്തിയില്ല. എന്തായാലും ഒപ്പം പോലെ ദൃശ്യവിസ്മയം ഒരുക്കിയ ഏകാംബരം തന്നെയാണ് വെട്ടവും ക്യാമറയിലാക്കിയത്. അതിഗംഭീരമായ വിഷ്വലൈസേഷനാണ് വെട്ടത്തിൻ്റെ എടുത്തു പറയേണ്ടത്. ചില ഹിന്ദി ഈണങ്ങളോട് സാമ്യം തോന്നുമെങ്കിലും ഇഷ്ടം കൂടുന്ന നല്ല പാട്ടുകളുമുണ്ട് ഈ ഒരു സിനിമയിൽ. ഒന്നാം തരം ലൊക്കേഷനുകൾ തന്നെയാണ്. ഊട്ടിയുടെ ലൊക്കേഷനുകളൊക്കെ മനോഹരമായിട്ട് തന്നെ പ്രിയദർശൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, പ്രിയദർശൻ്റെ സിനിമകളിലൊക്കെ നമ്മൾ ഊട്ടിയുടെ മനോഹാരിത ഒരുപാട് തവണ അതിമനോഹരമായി കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഒരു യാത്രയുടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു സിനിമ പറഞ്ഞു പോകുന്നത്. ക്ലൈമാക്സിലെ ഒരു കൂട്ടപ്പൊരിച്ചിൽ ഒഴിച്ചു നിർത്തിയാൽ വെട്ടം ചിരിപ്പിക്കുന്നതിൽ നൂറ്റി പത്ത് ശതമാനം വിജയിച്ച ഒരു സിനിമ തന്നെയാണ്. എന്നാൽ ആ ഒരു കാലഘട്ടത്തിൽ തിയേറ്ററുകളിൽ വലിയൊരു വിജയമാവാൻ ഈ ഒരു സിനിമയ്ക്ക് കഴിഞ്ഞില്ല. തിയേറ്ററുകളിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സിനിമ കൂടിയായിരുന്നു വെട്ടം എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് പ്രിയദർശനും അതുപോലെ തന്നെ ദിലീപും ഒന്നിച്ചത് മേഘം എന്നൊരു സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. മേഘത്തിന് ശേഷം ദിലീപിനെ നായകനാക്കി പ്രിയദർശൻ ഒരുക്കിയൊരു സിനിമ തന്നെയാണ്. ഇനിയിപ്പോൾ ദിലീപ് നായകനായ പ്രിയദർശൻ്റെ അടുത്ത സിനിമ വരുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
എന്തായാലും കഥാപാത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഗോപാലകൃഷ്ണനായിട്ട് ദിലീപ് തൻ്റെ റോൾ മനോഹരമാക്കി. എടുത്തു പറയേണ്ടത് കലാഭവൻ മണി, മണിയായിട്ട് തന്നെ, മണി എന്നൊരു ക്യാരക്ടറായിട്ട് തന്നെ മണി നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചു. അതുപോലെ തന്നെ കെ ടി മാത്യൂസ് എന്ന റോളിൽ കുറച്ച് വില്ലത്തരമുള്ള ഇന്നസെൻറ്റും നമ്മളെ ചിരിപ്പിച്ചു. ജനാർദ്ദനൻ ഫെർണാണ്ടസ് ആയി വന്നു. അതുപോലെ തന്നെ റിട്ടയർഡ് ഡി ജി പി ആയിട്ട് നെടുമുടി വേണുവും. പിന്നെ എടുത്തു പറയണത് പാഷ എന്നൊരു ക്യാരക്ടറിൽ ജഗതി ശ്രീകുമാർ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചു. പിന്നെ കൊച്ചിൻ ഹനീഫ, അതുപോലെ തന്നെ വെയിറ്ററായിട്ടുള്ള ജഗദീഷ്, രാമൻ കർത്ത എന്നൊരു ക്യാരക്ടറിൽ നമ്മുടെ മാമുക്കോയ, അതുപോലെ തന്നെ സ്ഫടികം ജോർജ് പോലീസ് ഓഫീസറായിട്ട് വന്ന് നമ്മളെ ചിരിപ്പിച്ചതാണ്. അതുപോലെ തന്നെ കലാഭവൻ നവാസ്, കുഞ്ചൻ, മിഥുൻ രമേശ്, അതുപോലെ തന്നെ നായികയായിട്ട് വന്നത് ഭവന പാണി എന്ന ഒരു നടിയാണ്. അതിൽ വീണ എന്നൊരു ക്യാരക്ടർ അവതരിപ്പിച്ച്. അതുപോലെ തന്നെ ഗീതാ വിജയൻ ആയിക്കോട്ടെ, ബിന്ദു പണിക്കരായിക്കോട്ടെ, സുകുമാരി, സോന നായർ എന്നിങ്ങനെ വളരെ വലിയൊരു താരനിര തന്നെ ഒരു സിനിമയിലുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് ചിരിക്കാനുള്ള ഒരു വക നൽകിയൊരു സിനിമ തന്നെയാണ്. ഇന്നും നമുക്കറിയാം, ടി വിയിൽ ഈ ഒരു സിനിമ വരികയാണെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്ന് കണ്ടുപോകും, ചുമ്മാ ഒന്ന് ചിരിക്കാൻ, റിലാക്സ് ആയിട്ട് ചിരിക്കാൻ. എന്തായാലും ആ ഒരു അർത്ഥത്തിൽ വെട്ടം ഒരു കിടിലം കോമഡി സിനിമ തന്നെയാണ്. ഇനി ഇതിൻ്റെ സംഗീതത്തിലേക്ക് വരികയാണെങ്കിൽ ബി ആർ പ്രസാദ്, രാജീവ് ആലുങ്കൽ, നാദിർ ഷാ എന്നിവർ എഴുതിയ ഗാനങ്ങളുടെ സംഗീത സംവിധാനം നിർവഹിച്ചത് ബെനി ഇഗ്നേഷ്യസ് ആണ്. എടുത്തു പറയേണ്ട ഒരു ഗാനം മക്കസായി മക്കസായി എന്നൊരു ഗാനം, അന്ന് വലിയ ഹിറ്റായൊരു പാട്ടായിരുന്നു. എം ജി ശ്രീകുമാർ പാടിയൊരു ഗാനം. ഇതിൻ്റെ ഒരു ഗാനരചന എന്ന് പറയുന്നത് നാദിർഷാണ്. നാദിർഷയും എം ജി ശ്രീകുമാറും കൂടിയാണ് ഈ ഗാനം പാടിയത്. അതുപോലെ തന്നെ മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമേ എന്നൊരു ഗാനം എം ജി ശ്രീകുമാർ പാടിയൊരു ഗാനം. അതുപോലെ തന്നെ ഒരു കാതിലോല ഞാൻ കണ്ടില്ല, പിന്നെ അതായിരുന്നു I love you December എന്ന് പറഞ്ഞൊരു ഗാനം. അങ്ങനെ ഗാനങ്ങളൊക്കെ വളരെ നല്ലതായിരുന്നു. ഒരു പാട്ട് മറന്നുപോയി, ഇല്ലത്തെ കല്യാണത്തിന്, ആ ട്രെയിനിൻ്റെ പശ്ചാത്തലത്തിലുള്ളൊരു ഗാനം, സുജാത മോഹൻ പാടിയ ഗാനം. അങ്ങനെ സിനിമയുടെ ഗാനങ്ങളൊക്കെ വളരെ മനോഹരമായിരുന്നു. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ കല ചെയ്തിരിക്കുന്നത് സാബു സിറിലാണ്. നമുക്കിന്നറിയാം ഇന്ത്യയിലെ ഏറ്റവും വിലപ്പെട്ട ആർട്ട് ഡയറക്ടറാണ് സാബു സിറിൽ എന്ന് പറയുന്നത്. സാബു സിറിൽ പ്രിയദർശൻ്റെ ഒരു കൂട്ടുകെട്ടിൽ തന്നെ ഉള്ളതാണ്. സാബു സിറിലാണ് ഈ സിനിമയ്ക്ക് കഥ ചെയ്തത്. എന്തായാലും മലയാളത്തിലെ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച കോമഡി സിനിമ എന്ന് പറയത്തില്ല, എങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കോമഡി സിനിമ തന്നെയാണ് വെട്ടം എന്ന് പറയുന്ന സിനിമ. ഇനി നിങ്ങളോട് പ്രേക്ഷകരോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ കമൻ്റ് അടിക്കുന്ന പല സിനിമകളും ഞങ്ങൾ റിവ്യൂ ചെയ്തതാണ്. ഇതിനെല്ലാം പല ചെയ്ത സിനിമകൾ ഭൂരിഭാഗത്തിനും ഞങ്ങൾ അതിന് റിപ്ലൈ തരാറുണ്ട്. ഇന്ന സിനിമ ചെയ്തതാണ്, അതിൻ്റെ ലിങ്കും ഞങ്ങൾ റിപ്ലൈ ആയിട്ട് തരാറുണ്ട്. ദയവ് ചെയ്ത് കമൻ്റ് അടിക്കുന്നവർ ആ റിപ്ലൈയും കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കാരണം പിറ്റേ ദിവസവും ഇതേ സിനിമകളും വീണ്ടും വീണ്ടും കമൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ കമൻ്റ് അടിച്ചാൽ മാത്രം പോരാ, അതിന് ഞങ്ങൾ തരുന്ന മറുപടിയും കൂടി ഒന്ന് കാണുക. എന്തായാലും നാളെ മറ്റൊരു സിനിമയുടെ വിശേഷമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.